Tesla സ്ഥാപകൻ ഇലോൺ മസ്കിന് ലോകത്തെ അതിസമ്പന്ന പട്ടികയിലെ ഒന്നാം സ്ഥാനം നഷ്ടമായി. ടെസ്ലയുടെ ഓഹരി മൂല്യത്തിലുണ്ടായ തകർച്ചയാണ് തിരിച്ചടിയായത്. ഫ്രഞ്ച് കമ്പനി എൽ വി എം എച്ചിന്റെ സിഇഒയും ചെയർമാനുമായ ബെർണാഡ് അർണോൾഡ് ഒന്നാം സ്ഥാനത്തേക്കെത്തി. ആഡംബര ബ്രാൻഡുകളായ ലൂയി വട്ടോൺ, ഡിയോർ, ടിഫാനി എന്നിവയുടെ ഉടമയാണ് എൽ വി എം എച്ച്. ഇരുപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് കോടി ഡോളറാണ് ബെർണാഡ് അർണോൾട്ടിന്റെ ആസ്തി. മസ്കിന് ഇരുപതിനായിരത്തി നാനൂറ്റി എഴുപത് കോടി ഡോളറും. കഴിഞ്ഞ കൊല്ലം നാലാം പാദത്തിൽ എൽ വി എം എച്ച് വിൽപ്പന പത്ത് ശതമാനം വർദ്ധിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കോടി ഡോളറായിരുന്നു ടെസ്ലയുടെ വരുമാനം. എന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടി ഡോളറെന്ന വാൾസ്ട്രീറ്റ് പ്രവചനം യാഥാർത്ഥ്യമായില്ല. ടെസ്ലയുടെ വിൽപ്പനയിലെ വളർച്ച കുറഞ്ഞേക്കുമെന്ന് നേരത്തെ elon musk തന്നെ സൂചിപ്പിച്ചിരുന്നു. തുടർന്നാണ് കഴിഞ്ഞയാഴ്ച ഓഹരി പന്ത്രണ്ട് ശതമാനത്തോളം ഇടിവുണ്ടായത്. ഇതോടെ ഒറ്റ ദിവസം കൊണ്ട് ടെസ്ലയ്ക്ക് വിപണി മൂല്യത്തിൽ എണ്ണായിരം കോടി ഡോളറിന്റെ കുറവുണ്ടായി. ഒരു മാസം കൊണ്ട് ഇരുപത്തിയോരായിരം കോടി ഡോളറിന്റെ നഷ്ടവും സംഭവിച്ചു. നിലവിൽ ടെസ്ലയുടെ ഓഹരി മൂല്യം അമ്പത്തെണ്ണായിരത്തി അറുന്നൂറ്റി പതിനാല് കോടി ഡോളറാണ്. Business desk, you talk.